കാത്തിരുന്നു കാത്തിരുന്നു പത്തനംതിട്ട പോയി പിസി ഉണങ്ങി. പിസി ജോർജിനെ തേച്ചൊട്ടിക്കാൻ ബിജെപിക്കാര് തുനിഞ്ഞിറങ്ങി. അങ്ങനെ പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. പിസി ജോർജ് മിക്കവാറും കണ്ടം വഴി ഓടും. ഇവിടെ കണ്ടം വഴി പത്തനംതിട്ട പിന്നെ ഒരുപാട് ഖണ്ഡങ്ങളുള്ളത് കൊണ്ട് അതുവഴിയൊക്കെ ഓടാനുള്ള സാഹചര്യം പിസി ജോർജിന് പത്തനംതിട്ടയിലെ ബിജെപിക്കാർ ഒരുക്കി കൊടുക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അങ്ങനെ പത്തനംതിട്ടയിലെ നേതൃത്വങ്ങളുടെ, അതായത് ബൂത്ത് തലം മുതൽ അങ്ങ് ജില്ലാ നേതൃത്വം വരെയുള്ളവരുടെ അഭിപ്രായ സർവേ കഴിഞ്ഞിരിക്കുകയാണ്. പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലായിരുന്നു അഭിപ്രായ സർവേ നടന്നത്. അഭിപ്രായ സർവേയിൽ ഒന്നെങ്കിൽ കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ. പി സി ജോർജിനോട് ഭൂരിപക്ഷ അംഗങ്ങൾക്കും താല്പര്യമില്ല. അതുപോലെ തന്നെ എൻഡിഎയുടെ ഘടകകക്ഷിയായ ബിഡിജെഎസ് അമ്പും വില്ലുമെടുത്ത് ഞങ്ങൾക്ക് പി സി വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. SNDP general secretary Shri Vellappally Natesan അദ്ദേഹത്തെ കൂലങ്കഷമായി എതിർത്തതും ബിഡിജെഎസിന്റെ എതിർപ്പിന് കാരണമായി പറയപ്പെടുന്നു. സ്വന്തം പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ട് ബിജെപിയിലേക്ക് വന്ന് ലയിച്ച് ബിജെപിക്കാരനായ പിസി ജോർജ്, പുണ്യാസിംഗം പിസി ജോർജ് ഇനി ഏത് വഴിക്കോടും എന്ന കാര്യത്തിൽ സംശയമാണ്. പത്തനംതിട്ട സീറ്റ് മോഹിച്ച് സ്വന്തം പാർട്ടിയെ തന്നെ ഇല്ലാതാക്കിയ പിസി ജോർജിന് കോട്ടയം കൊടുക്കാമെന്ന് കരുതിയാൽ കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ബിഡിജെഎസ് പി സി ജോർജിനെ അടുപ്പിക്കാതിരിക്കുന്നു. പിതാ പറഞ്ഞ് ഇല്ലത്ത് നിറങ്ങുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയിട്ടുമില്ല എന്ന അവസ്ഥയിൽ പി സി ജോർജ് അങ്ങനെ പത്തനംതിട്ടയ്ക്കും പൂഞ്ഞാറിനും ഇടയ്ക്ക് അങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്ന് എനിക്കും അറിയില്ല, പി സി ജോർജിനും അറിയില്ല, പത്തനംതിട്ടയിലെ നേതൃത്വങ്ങൾക്കും അറിയില്ല. ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് പാർട്ടിയോ മുന്നണിയോ ഒന്നുമില്ലാത്തത് കൊണ്ട് സീറ്റ് കൊടുക്കാനും തരമില്ല. ഇനി ഒരു വഴിയേ ഉള്ളൂ, പിസി ജോർജ് ബിജെപി രാജിവെച്ച് സ്വതന്ത്രനായിട്ട് അങ്ങ് മത്സരിക്കുക. ബിജെപി ചതിച്ചാശാനെ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു വാർത്താ സമ്മേളനം കോട്ടയം പ്രസ് ക്ലബിൽ പി സി ജോർജിന് ഇനി നടത്താം. ശരിക്കും പി സി ജോർജ് വന്നാൽ കുറച്ച് ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണം വന്ന് ഒരു ത്രികോണ മത്സരം നടന്നുകൊണ്ട് പി സി ജോർജ് വിജയിക്കുമെന്നൊരു ധാരണ പി സി ജോർജിനും ഉണ്ടായിരുന്നു, കെ സുരേന്ദ്രനും ഉണ്ടായിരുന്നു, ബിജെപിക്കാരിലെ ചില ആളുകൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചത് പി സി ജോർജിനെതിരെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി രംഗത്ത് വന്നതോടെ ബിഡിജെഎസ് അടഞ്ഞു. ബിഡിജെഎസിന്റെ ഇടച്ചലിനെ ഇല്ലാതാക്കാൻ എത്ര ശ്രമിച്ചിട്ടും BJP നേതൃത്വത്തിന് സാധിച്ചില്ല. പത്തനംതിട്ടയിലല്ല, ഇന്ത്യയിലെല്ലായിടത്തും അഭിപ്രായ സർവേകൾ BJP നേതൃത്വം എടുക്കുന്നുണ്ട്. പത്തനംതിട്ട പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലായിരുന്നു അഭിപ്രായ സർവേ എടുത്തത്. അഭിപ്രായ സർവേയിൽ ഇപ്പൊ എനിക്ക് കിട്ടിയ അറിവ് വെച്ച് അടൂരിലുള്ള ഭൂരിപക്ഷം ആളുകൾ എതിർത്തു. പത്തനംതിട്ടയിലും റാന്നിയിലും ചില അനുകൂല ഘടകങ്ങൾ പി സി ജോർജിന് കിട്ടിയെങ്കിലും കോന്നിയിലും ശക്തമായ എതിർപ്പുണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. തിരുവല്ലയിലും കുറച്ചുപേർ അനുകൂലിച്ചു എന്നാണ്. പത്തനംതിട്ട ജില്ലയ്ക്കകത്തെയാണ്. അത് കഴിഞ്ഞിട്ടും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഒക്കെ ഉണ്ട്. അവിടുത്തെ കാര്യമൊന്നും കിട്ടിയില്ല. പത്തനംതിട്ട ജില്ലയ്ക്കകത്തെ അഭിപ്രായ സർവേയിൽ അവിടുത്തെ ഈ പറയുന്ന പ്രദേശങ്ങളിലെ നേതാക്കന്മാർ എതിർത്തു, മറ്റ് പ്രദേശങ്ങളിലെ നേതാക്കന്മാർ അനുകൂലിച്ചു എന്നാണ് പറഞ്ഞത്. പി സി ജോർജ് വന്ന് മത്സരിച്ചാൽ അത് മോശമായ ഒരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുമെന്നും അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പൂർണ്ണമായും വരാനുള്ള സാധ്യത കുറവും, അതുപോലെ തന്നെ പി സി ജോർജ് കുറച്ചു നാൾ പ്രവർത്തിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നിയമസഭയിലേക്ക് പരിഗണിക്കാം എന്ന രീതിയിലൊക്കെയാണ് ചർച്ചകൾ നടന്നത്. അപ്പൊ പത്തനംതിട്ടയിൽ കുമ്മനം അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ മതി എന്നാണ് പറയപ്പെടുന്നത്. ശക്തമായ വിഭാഗീയത അല്ലെങ്കിൽ ഗ്രൂപ്പിസം കളിക്കുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതവിടെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എനിക്ക് തന്നെ വളരെ വ്യക്തപരമായിട്ട് അറിയാം. കാരണം കഴിഞ്ഞ നിയമസഭ എലക്ഷൻ സമയത്ത് അടൂര് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായിട്ട് BJPക്കാർ അടൂര് ടൗണിൽ കൂടെ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് നേതൃത്വം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സാധാരണ കോൺഗ്രസിലെ കാണാറുള്ളൂ, കേരള പ്രസ്ഥാനങ്ങളിലൊന്നുമില്ല. കാരണം BJP ഒരു കേരള പ്രസ്ഥാനമാണല്ലോ. അപ്പോൾ ഇവർ പരസ്യമായിട്ട് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു അപഹാസ്യപരമായ കാര്യം. അങ്ങനെ വരുമ്പോ പി സി ജോർജിനെ എങ്ങനെ നിർത്തിയ എന്തായിരിക്കും അവസ്ഥ, നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പി സി ജോർജിനെതിരെ പത്തനംതിട്ടയിലെ നേതൃത്വം ഇടഞ്ഞു നിൽക്കുകയാണ്. അവർക്ക് കുമ്മനം രാജശേഖരനോ അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞിട്ട് സംസ്ഥാന അധ്യക്ഷനായി തുടരുന്ന കെ സുരേന്ദ്രനോ മതി എന്നാണ് പറയുന്നത്. ഈ ഇതിൽ ഒരു സീറ്റെങ്കിലും അല്ലെങ്കിൽ വോട്ട് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ കെ സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനം അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയും, ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് ഗവർണറായിട്ടിരിക്കേണ്ടി വരും എന്ന് കെ സുരേന്ദ്രന് വളരെ നന്നായിട്ട് അറിയാം. അപ്പൊ ഗവർണറെക്കാട്ടി നല്ലത് സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ട് അദ്ദേഹം വിജയിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും നിർത്തി പഴയ കളിയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഗ്രൂപ്പിസമൊക്കെ മാറ്റി കളിക്കുക. അതുകൊണ്ട് കുമ്മനമോ ശ്രീ സാക്ഷാൽ കെ സുരേന്ദ്രനോ പത്തനംതിട്ടയിൽ ഉണ്ടാവും. പി സി ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമാക്കി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.